ചിന്താഗതിന്റെ പ്രശ്നമാണ്. അതല്ലാണ്ട് ഞാൻ ഈ കളിയാക്കുന്ന കാര്യങ്ങളൊക്കെ ഷെമിനോടും പറയലുണ്ട്, അതുപോലെ തന്നെ ആ വീഡിയോയിലും പറയലുണ്ട്. ഇത് തമാശയാണ്, തമാശയിലെ ഇങ്ങനത്തെ കാര്യങ്ങൾ പറയലുള്ളൂ. വീഡിയോ എടുക്കുമ്പോ ഒരു എന്തെങ്കിലുമൊക്കെ ഒരു എന്റർടൈൻമെന്റ് ഒക്കെ വേണ്ടേ? അപ്പം ഒരിക്കലും വീഡിയോയിൽ സംസാരിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനത്തെ തമാശകളൊന്നും അത് ഹേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്ന കാര്യങ്ങളല്ല, അതൊക്കെ തമാശക്ക് വേണ്ടി പറയുന്ന കാര്യമാണ്. അപ്പം ഈ കമന്റ് എഴുതുന്ന ആൾക്കാർ കുറച്ചൊക്കെ ഒരു ബുദ്ധി ഉണ്ടെങ്കിൽ ഒരു ആലോചിക്കണം, ഇത് വീഡിയോ ആണ്, അപ്പൊ അതിനു വേണ്ടി സംസാരിക്കുന്നതായിരിക്കും. അല്ലാണ്ട് ഇപ്പം റിയൽ ലൈഫിൽ ഇങ്ങനെ ആണെങ്കിൽ അവർക്ക് ഒരിക്കലും മുന്നോട്ട് ഇത്ര ഇപ്പൊ 4 വർഷമായി ഞങ്ങൾ ജീവിക്കുന്നു, 4 വർഷമായിട്ട് ഇങ്ങനൊക്കെ എന്താ പറയാ, ഷെമിനെ ബാഡായിട്ട് തന്നെ സംസാരിക്കുകയാണെങ്കിൽ 4 വർഷം ഷെമി ഞാൻ ഒരുമിച്ച് ജീവിക്കൂല. അപ്പൊ കുറച്ച് ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും അത് എല്ലാരെ കുറിച്ചും അല്ലട്ടോ പറയുന്നത്, നമ്മളെ തന്നെ ടാർഗറ്റ് ചെയ്യുന്ന കുറച്ച് ആൾക്കാരോടാണ് പറയുന്നത്. അപ്പം വീഡിയോ വീഡിയോ ആയിട്ട് തന്നെ കാണുക. കഴിഞ്ഞ റീൽ ഏതോ ഒരു റീൽ വീഡിയോ ഇട്ടിരുന്നു. അപ്പൊ അതില് ഷെമി എന്തോ ഒരു ഗോൾഡിന്റെ എന്തോ ഒരു കാര്യം ഞാൻ പറഞ്ഞപ്പോ അതില് കമന്റ് വന്നത് ഈ തള്ള എന്തോന്ന് പറഞ്ഞേക്കണേ, ഒളിച്ചോടിയിട്ടാണെന്നോ അങ്ങനെ എന്തൊക്കെ അല്ലേ.
എനിക്ക്
നമ്മള് റീലായിട്ട് ചെയ്യുന്ന കാര്യങ്ങളും വലിയ റിയൽ ലൈഫ് ആയിട്ട് ആൾക്കാർ കാണുന്നുണ്ട്.
ആ ആ വീഡിയോയില് പറഞ്ഞിക്കണ് ഈ തള്ളക്ക് എന്തൊക്കെ മക്കളൊപ്പരം കാര്യമെന്ന്.
റീലായാലും ബ്ലോഗ് ആ അങ്ങനെ എന്തൊക്കെ
എന്താ വയസ്സായവർക്ക് ചെറിയോരൊപ്പരം നിന്നൂടെ?
നിന്നൂടായി ഉണ്ടോ നിങ്ങൾക്ക്? എന്താ അങ്ങനെ ഉണ്ടെങ്കിൽ ആ ഒന്ന് കാണണല്ലോ അല്ലേ?
പിന്നെന്താണ് അതിലൊരു ഇതുണ്ട്, ഇങ്ങനെ ഒളിച്ചോടി വന്നാലേ. അപ്പൊ എനിക്കൊരു ചിരിക്കേണ്ട സീൻ ഉണ്ടായിന് അതില്.
ആ ആ അതിൽ ആ കണ്ടന്റില് അത് പിന്നെ വേറെ നമ്മളെ കൂട്ടത്തിൽ തന്നെ അല്ലേ ഒരു ചെക്കൻ ഉണ്ടാക്കിയ കണ്ടന്റ് ആണ്.
അപ്പൊ
അപ്പൊ അതില് ഒരു ഷോർട്ടിലെ ഡയലോഗ് ഷെമിക്ക് കൊടുത്തതാണ്, അങ്ങനെ എന്തോ ഒരു ചിരിക്കേണ്ട കണ്ടന്റ്. അപ്പൊ അതിനും എന്തോ ബാഡായിട്ടുള്ള കമന്റുകൾ എഴുതുക, ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാല് ഭയങ്കര മോശമായിട്ടുള്ള ഇപ്പോഴും
എല്ലാ കാര്യങ്ങളും ഒന്ന് റീലും റിയലും ഒന്നും തിരിച്ചറിയാ, അങ്ങനൊക്കെ മനസ്സിലാ.
ഒരു
ഈ വീഡിയോ കാണുന്ന ഒരുപാട് പേർക്ക് ചിലപ്പോൾ ഡൗട്ട് ഉണ്ടായിരിക്കും ഇവർ എന്തിനെ പറ്റിയാണ് സംസാരിക്കുന്നത് എന്നുള്ളൊരു കാര്യം. കുറച്ച് ദിവസം മുമ്പ് ഇവരൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ഫാമിലി വ്ളോഗ് പോലെ. അതിനകത്തുണ്ടെങ്കിൽ ഇതാണെങ്കിൽ ഷെമിയുടെ ഉണ്ടെങ്കിൽ വയസ്സിൻ്റെ കാര്യമൊക്കെ അതിനകത്ത് മെൻഷൻ ചെയ്യുന്നത് അതൊരു തമാശ രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നേ. സോ അതുകൊണ്ട് ഈ സാധാ രീതിയിലുണ്ട് ഈ കപ്പിൾസ് ആയിട്ട് അല്ലെങ്കിൽ ഫാമിലിയിലൊക്കെ ഉണ്ട് ഇതേ കണക്കത്തുള്ള തമാശയുള്ള രീതിയിലൊക്കെ പറയാറുണ്ട്. പക്ഷേ ഈ വീഡിയോ കാണുന്ന ഒരുപാട് പേരുണ്ട് ഇതേ കണക്ക് വന്ന് കമൻറ്റ് ബോക്സ് ഇട്ടൊരു കാര്യം, നീ എന്ത് ഇങ്ങനെ കാണിക്കുന്നത്, ഇതേ കണക്കാണോ സംസാരിക്കുന്നത്, അതോടെ തന്നെ ഇങ്ങനെയുള്ളവൻ്റെ കൂടെ ഒന്നും നിൽക്കാൻ പാടില്ല, ഷെമി പോകുന്നും പറഞ്ഞ് ഒരുപാട് പേരുണ്ട് ഇതേ കണക്കത്തുള്ള കമൻസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് മുമ്പ് ഇതേ കണക്കുണ്ടെങ്കിൽ ഷെമി ഒരു റീൽ ഇട്ടിട്ടുണ്ട്. അതിനും ഭയങ്കരമായിട്ട് ആൾക്കാർ വന്നിട്ട് ഈ തള്ളച്ചിക്ക് എന്തുവെന്നുള്ള ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. സോ ഷെഫി ഇതിനകത്ത് പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ചില കാര്യങ്ങളുണ്ടെങ്കിൽ തമാശയായിട്ട് എടുക്കാൻ വേണ്ടി പഠിക്കുക. എല്ലാ കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഭയങ്കര സീരിയസ് ആയിട്ട് എടുത്ത് അതിലോട്ട് ഭയങ്കരമായിട്ട് ഇൻവെസ്റ്റിഗേഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒരുപാട് പേരുണ്ടെങ്കിൽ അവർക്കുള്ള ദേഷ്യം അങ്ങനെ ഭയങ്കരമായിട്ടിരിക്കുന്ന സമയത്തായിരിക്കും ഇതുപോലത്തുള്ള വീഡിയോസൊക്കെ കാണുന്നത്. സോ അവർക്കുള്ള ദേഷ്യം മുഴുവനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലുണ്ടെങ്കിൽ കമൻ്റ് ആയിട്ടിട്ട് അങ്ങ് തീർക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ അവർക്ക് തമാശ ഉണ്ടെങ്കിൽ തമാശയായിട്ട് എടുക്കാനേ അറിയത്തില്ല. ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ എല്ലാ കുടുംബത്തിലും നടക്കുന്നതാണ്. നമ്മളുണ്ടെങ്കിൽ നമ്മളെ ഫാമിലിയിലുള്ള ഫ്രണ്ട്സ് ആവട്ടെ അല്ലെങ്കിൽ നമ്മുടെ അനിയൻ അനിയത്തി ആരെ ആവട്ടെ നമ്മൾ ഇതിനകത്തുള്ളൊക്കെ കളിയാക്കുന്നതൊക്കെ സാധാ രീതിയിലുള്ളത് തന്നെയാണ്. അത് അവർക്കും നമുക്കും അറിയാം, ഇതൊരു തമാശയായിട്ട് എടുക്കേണ്ട കാര്യം തന്നെയാണ്. സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അധികം അങ്ങനെ ഡിസ്കസ് ചെയ്യത്തില്ല. സോ തമാശയായിട്ട് എടുക്കേണ്ട കാര്യങ്ങൾ നമ്മൾ തമാശയായിട്ട് എടുക്കുന്നത് തന്നെയായിരിക്കും. പക്ഷെ അതേ സമയത്തുണ്ടെങ്കിൽ മൂന്നാമത് ഒരു പാർട്ടിയായിട്ടുള്ള ഒരാൾ ഇത് കാണുമ്പോഴത്തേക്ക് അവർക്ക് വിചാരിക്കും ഇത് ഭയങ്കര സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണെന്ന്. പക്ഷേ ഇങ്ങനത്തെ കാര്യങ്ങളുണ്ടെങ്കിൽ തമാശയായിട്ട് എടുക്കാൻ വേണ്ടി പഠിക്കുക, അതാണ് മെയിനായിട്ട് ചെയ്യേണ്ടത്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ തൊട്ടൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ.